നമസ്കാരം. വയനാട് ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ പുറത്തു വന്ന കണക്ക് ശരിയല്ല എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത് ചെലവഴിച്ച തുകയുടെ കണക്കല്ല, കേന്ദ്രത്തിന് തയ്യാറാക്കി നൽകിയ പ്രതീക്ഷിക്കുന്ന ചെലവുകളുടെ കണക്കാണ് അത് എന്നാണ് മന്ത്രി പറഞ്ഞത്. എസ്റ്റിമേറ്റ് ഇട്ട തുക ഞാനിവിടെ പറയാം. അതൊരു ഭീമമായ തുക തന്നെയാണ്. അവിശ്വസനീയമായ കണക്കാണ് സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഓരോ ആവശ്യങ്ങൾക്കും കോടികളുടെ കണക്കാണ് ചെലവായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതെങ്ങനെ ഇത്ര വലിയ തുക ചെലവായി എന്ന ആശയക്കുഴപ്പവും ജനങ്ങൾക്കിടയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപയാണ് ചെലവായി കാണിച്ചിരിക്കുന്നത്. അതായത് 359 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് 2 കോടി 76 ലക്ഷം രൂപ. വോളണ്ടിയർമാർക്ക് യൂസർ കിറ്റ് നൽകിയതിന് 2 കോടി 98 ലക്ഷം രൂപയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രങ്ങൾ നൽകുന്നതിന് 11 കോടി രൂപയും ചെലവാണ് എന്നാണ് എസ്റ്റിമേറ്റിൽ പറയുന്നത്. 17 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഒരു മാസത്തേക്ക് ജനറേറ്ററിന്റെ ചെലവ് 7 കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വാഹനം ഉപയോഗിച്ച വകയിൽ 12 കോടി. ക്യാമ്പുകളിലെ ഭക്ഷണത്തിന്റെ ചെലവ് 8 കോടി. സൈന്യത്തിനും വോളണ്ടിയർമാർക്കും താമസ സൗകര്യം ഒരുക്കിയതിന് 15 കോടി. ബെയിലി പാലത്തിന്റെ അടിയിൽ കല്ല് നിരത്താൻ 1 കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ ഒരു 4 കോടി എസ്റ്റിമേഷൻ ഇട്ടിട്ടുണ്ട്. കൂടാതെ മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ ഒരു 2 കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണ വെള്ള ആവശ്യങ്ങൾക്ക് 10 കോടിയാണ്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ സൗജന്യമായി നൽകിയതായിരുന്നു എല്ലാം. പോരാത്തതിന് ആവശ്യത്തിന് അധികമുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ലോഡുകൾ സർക്കാർ തന്നെ മടക്കി അയച്ചിട്ടുണ്ട്. എന്നിട്ടും 10 കോടി രൂപ ചെലവാകാനായി എസ്റ്റിമേറ്റ് വന്നു എന്നത് എങ്ങനെയാണ് എന്നാണ് ജനങ്ങൾക്ക് മനസ്സിലാകാത്തത്. കൂടാതെ JCB, Hitachi crane എന്നിവയ്ക്ക് ചെലവായ കണക്ക് എന്ന് പറയുന്നത് 15 കോടി രൂപയാണ്. എന്നാൽ ഇതൊക്കെ അന്ന് നൽകിയ ഉടമകൾ തന്നെ സൗജന്യമായിട്ടാണ് നൽകിയത് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് 8 കോടിയാണ്. എന്തായാലും കണക്ക് പുറത്തു വന്നതിന് പിന്നാലെ ഇനിയും മറക്കാതെ എല്ലാവരും ദുരിതാശ്വാസ നിധിയിൽ തന്നെ പണം നൽകണം കേട്ടോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പരിഹാസം.
നേരിന്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.